Kerala ത്തിലെ പ്രബല സമുദായ സംഘടനയുടെ നേതാവിന്റെ പേരിലുള്ള കോളേജിൽ പഠനത്തിനപ്പുറം പല പീഡനങ്ങളും നടക്കുന്നുവെന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. പക്ഷേ ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് കാര്യങ്ങൾ വെളിപ്പെടുത്താൻ അവർ തയ്യാറല്ല. എന്നാൽ ധൈര്യം കാണിച്ച ചില വിദ്യാർത്ഥികൾ ഈ കോളേജിൽ നടക്കുന്ന സംഭവങ്ങൾ ഞങ്ങളോട് വിവരിക്കുന്നു.
ഇവിടെ മാനേജ്മെന്റ് വക പീഡനമെന്നാൽ മാനേജർ നേരിട്ടെത്തി ആക്രമിക്കുന്നുവെന്ന് കുട്ടികൾ പറയുന്നു. സിനിമാ സ്റ്റൈലിൽ ഗുണ്ടായിസം. സ്റ്റാഫുകളിലധികവും ഗുണ്ടകളാണെന്ന് കുട്ടികൾ.
ഇവിടെ ഇടിമുടി എന്ന് പറഞ്ഞാൽ കോളേജിൻ്റെ മാനേജ്മെൻറ്റ് മൂന്ന് റൂമുണ്ട്. ആ മൂന്ന് റൂമിൽ ലൈറ്റ് ഓഫ് ആക്കിയിട്ടാണ് ഇടിക്കുന്നത്. ആണ് കോളേജ് മാനേജ്മെൻറ്റ് സുഭാഷ് വാസു, ബാബുരാജ്. പിന്നെ ഇവിടെ കുറേ ഗുണ്ടകളുണ്ട്. ഇവിടെ വണ്ടി ഓടിക്കുന്ന മൊത്തം വേറെ ഗുണ്ടകളാണ്. ഇവിടുത്തെ ഒരു അക്കൗണ്ടൻ്റ് ഉണ്ട്, ബിനു. പുള്ളിക്കാണ് കൂടിയിട്ട് ഇടിക്കുന്നത്.
ഔദ്യോഗിക പീഡനം വേറെ. അതിരാവിലെ, അതായത് ആറു മണിക്ക് മോർണിംഗ് ക്ലാസ്, എട്ടരയ്ക്ക് ഗുഡ് മോർണിംഗ് ടെസ്റ്റ്. ഈ പരീക്ഷയിൽ പത്തിൽ ആറ് മാർക്കിൽ താഴെ ലഭിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പതിനഞ്ച് തവണ ഇമ്പോസിഷൻ. ചോദ്യം ചെയ്താൽ പിഴയും മർദ്ദനവും.
ആ ക്ലാസ്സിലെ മറ്റു കുട്ടികളെല്ലാം കൂടെ ചേർന്ന് ഒരു പ്രതിഷേധമെന്ന നിലയിൽ ക്ലാസ് ബഹിഷ്കരിക്കാനുള്ളൊരു തീരുമാനം എടുക്കുകയും അതിനെതിരെ മാനേജ്മെൻറ്റ് അങ്ങനെ തീരുമാനമെടുത്ത വിദ്യാർത്ഥികളെ അന്ന് ഉച്ചയ്ക്ക് തന്നെ ഈ ഇടിമുറിയിലേക്ക് വിളിക്കുകയും അവരെ മർദ്ദിക്കുകയാണ് ഉണ്ടായത്.
നിരന്തര സമരവും കേസ് കൊടുത്തും പ്രതികരിച്ചു. പീഡനം തന്നെ ഫലം. ആരാധനാ സ്വാതന്ത്ര്യത്തിനും പരിഹാരമായില്ല.
മുസ്ലിം പിള്ളേർ പള്ളി വിടത്തില്ലെന്നാണ് അവർ എപ്പോഴും പറയുന്നത്. പള്ളി വിട്ടാൽ മാനേജ്മെൻറ്റ് തോറ്റെന്നാണ്. നിങ്ങൾ എന്ത് പറഞ്ഞാലും എന്ത് പ്രശ്നം ഉണ്ടാക്കിയാലും പള്ളി വിടത്തില്ല.
അവരുടെ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂവാ.
അതവിടെ.
ക്യാമറ പേഴ്സൺ മാഹീനൊപ്പം U Shaiju, MediaOne, Alappuzha.